സുഹൃത്തുക്കളെ, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് പറയാറുണ്ട്. നമ്മൾ പലപ്പോഴും ചില ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കേട്ട സാധനമൊന്നും ആവില്ല ചിലപ്പോൾ അവിടെ ഉണ്ടാകുക. പല മഹാത്ഭുതങ്ങളും എന്നൊക്കെ പറയുന്ന നിർമ്മിതികൾ നമ്മൾ പോയി കാണുമ്പോൾ അതിലത്ര വലിയ സംഭവം നമുക്ക് തോന്നില്ല. ഇപ്പം നിലമ്പൂർ കാട് കാണാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തുനിന്നും അവിടേക്ക് ആളുകൾ പിന്നെ വിനോദസഞ്ചാരികൾ വരാറുണ്ട്. പക്ഷെ നിലമ്പൂരുകാർക്കറിയാം നിലമ്പൂർ എന്താണെന്നുള്ളത്, അതിൻ്റെ കുഴപ്പങ്ങളറിയാം, എല്ലാ വിഷയങ്ങളും അറിയാം. പക്ഷേ ഈ മിന്നുന്ന എല്ലാം പൊന്നല്ല എന്ന് പറയുമ്പോൾ സ്ഥലങ്ങളെക്കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് പല ചലച്ചിത്ര, സാമൂഹിക, രാഷ്ട്രീയ, സാഹിത്യ മേഖലയിലുള്ള പല ആളുകളുടെയും റിയൽ ഫേസ് വളരെ വികൃതമാണ്, മുഖം വികൃതമാണ് അവരുടേത്. അവർ കൃത്രിമ ഇമേജ് സൃഷ്ടിച്ച് ജീവിക്കുന്നവരാണ്, ഒരു കൃത്രിമ പ്രതിച്ഛായ ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരാണ്, കണ്ണിൽപ്പൊടിയിടുന്നവരാണ്. ചിലരൊക്കെ വളരെ വളരെ ഓപ്പണായിരിക്കും. ചിലരൊക്കെ അവരുടെ കുഴപ്പങ്ങൾ നമ്മളോട് വ്യക്തിപരമായി പറയുന്ന ആളുകളെ നമ്മൾ ഒരിക്കലും അറ്റാക്ക് ചെയ്യാൻ പോകാറില്ല, നമ്മൾ അവരെക്കുറിച്ച് പരാമർശിക്കാറില്ല. കാരണം അവർക്കൊരു സുതാര്യതയുണ്ട്, സത്യസന്ധമായി നമ്മുടെ മുമ്പിലെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളത് വിട്ടുകളയും. അല്ലാത്ത ആൾക്കാരുടെ വിഷയത്തിൽ നമ്മൾ ചിലപ്പോൾ ഒരു കുറച്ചുകൂടി ഒരു കൈ കടത്താൻ നോക്കും. ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് പറയാനുള്ളത്, പുഴു എന്ന സിനിമ സംവിധാനം ചെയ്ത സംവിധായിക രത്തീനയുടെ, MAMMOOTTYയാണ് സിനിമയിൽ അഭിനയിച്ചത്. MAMMOOTTYയും പാർവതി തിരുവോത്തും ഒക്കെ അഭിനയിച്ചതാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം പാർവതി തിരുവോത്തും MAMMOOTTYയും തമ്മിൽ പിന്നെ ഒരു ചില പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരുമിച്ച് അഭിനയിച്ച് അങ്ങനെ കാസ്റ്റ് ചെയ്യപ്പെട്ടതാണ്. അവർക്ക് പക്ഷേ പ്രധാനപ്പെട്ട റോളല്ല പാർവതിക്ക് കൊടുത്തത്. ഈ പുഴു സിനിമ സംവിധാനം ചെയ്ത രത്തീനയുടെ ഭർത്താവ് ഷർഷാദ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം ചെന്നൈയിൽ ബിസിനസ്സുകാരനാണ്, കണ്ണൂർക്കാരനാണ്, ഇടതുപക്ഷ അനുഭാവിയാണ് ഒക്കെയാണ്. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള CPM നേതൃത്വവുമായി അകൽച്ചയിലുമാണ്. MAMMOOTTYയുമായും വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു. MAMMOOTTYയുടെ നമ്പറൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അവർ തമ്മിൽ വാട്സപ്പിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്ന ആളുകളാണ്. ഇപ്പം അവർ തമ്മിലും അകന്നു നിൽക്കുകയാണ്. ഈ രത്തിനയുടെ ഭർത്താവ് അവരുടെ കുടുംബജീവിതം തകർന്ന അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഷർഷാദും രത്തീനയും തമ്മിലുള്ള രണ്ട് മക്കളാണുള്ളത്. രത്തീന എറണാകുളത്ത് താമസിക്കുന്നു, അദ്ദേഹം ചെന്നൈയിൽ തന്നെ താമസിക്കുന്നു. രത്തീന നല്ല കഴിവുള്ള ഒരു സംവിധായികയാണ്. പൊതു നവാഗത സംവിധായകരുടെ കൂട്ടത്തിൽ, വനിതകളുടെ കൂട്ടത്തിൽ ഏറ്റവും മിടുക്കിയായിട്ടുള്ള വിധു വിൻസെന്റിനെ പോലെ, നമ്മുടെ അഞ്ജലി മേനോനെ പോലെ ഏറ്റവും കഴിവുള്ള നല്ല ടാലൻ്റുള്ള ഒരു വ്യക്തിയാണ് രത്തീന. അക്കാര്യത്തിലൊന്നും സംശയമില്ല. അവരുടെ ജീവിതത്തിലെ ആദ്യത്തെ വില്ലനായിട്ട് വരുന്നത് രാജേഷ് കൃഷ്ണനാണ്. UK കേന്ദ്രീകരിച്ചിട്ടുള്ള മലയാളി പിന്നെ പ്രവാസി. അദ്ദേഹമാണ് CPMൻ്റെ പാർട്ടി കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അവസാന സമയത്ത് പിന്നെ നമ്മളെ ഇയാൾ പിന്നെ അശോക് ചൗളയല്ലേ, PB അംഗങ്ങൾ പലരും മുഹമ്മദ് സലീമൊക്കെ ഉൾപ്പെടെയുള്ളവരെ ഇടപെട്ട് അദ്ദേഹത്തെ പിന്നെ ആ പാർട്ടി കോൺഗ്രസ് പ്രതിനിധി സ്ഥാനത്ത് നീക്കം ചെയ്യുന്നത്. പാർട്ടി കോൺഗ്രസിൻ്റെ തൊട്ട് തലേന്നാണ് അതിന് തീരുമാനമെടുക്കുന്നത്, കേന്ദ്ര കമ്മിറ്റി കൂടി ഒഴിവാക്കാൻ തീരുമാനിക്കുന്നത്. എന്തായിരുന്നാലും ആദ്യം ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. സാന്ദ്ര തോമസിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ് കോൺഫറൻസിലെ ഏറ്റവും പ്രസക്തമായ ചില ഭാഗങ്ങൾ.
എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു. മമ്മൂക്ക വിളിച്ചിരുന്നു. എന്നോട് കേസുമായിട്ട് മുന്നോട്ട് പോകരുതെന്ന് മമ്മൂക്ക പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നോട് ഒരു മുക്കാൽ മണിക്കൂറോളം സംസാരിച്ചു. പക്ഷെ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒറ്റ ചോദ്യമുള്ളൂ, മമ്മൂക്കയുടെ മകൾക്കാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതെങ്കിൽ അവരോടും ഇത് പറയൂ, പ്രതികരിക്കരുത്, കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, ഇത് ഭാവിയിൽ എന്നെ ബാധിക്കും, എനിക്കിനി സിനിമ ചെയ്യാൻ പറ്റില്ല, എന്നെ ഈ നിർമ്മാതാക്കൾ ഇനി തിയേറ്ററിൽ എന്റെ സിനിമ ഇറക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കണം എന്നൊരു സ്റ്റാൻഡായിരിക്കുമോ മമ്മൂക്ക എടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇനി സാൻഡ്രയുടെ ഇഷ്ടം പോലെ, ഇനി അതിനകത്ത് ഇനി ഞാനൊന്നും പറയുന്നില്ല, ഇഷ്ടം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അദ്ദേഹം എൻ്റെ അടുത്ത് കമ്മിറ്റ് ചെയ്തിരുന്നൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ നിന്ന് അദ്ദേഹം പിൻവാങ്ങി. എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു.
ഓക്കെ,
എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു.
അത് തന്നെ പിന്നെ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നു.
എന്നെ മമ്മൂക്ക വിളിച്ചിരുന്നു.
ഓക്കെ, ഇനി ഈ വിഷയത്തിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാവേണ്ടവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. ഒരു സ്ത്രീയുടെ അടുത്ത് പിന്നെ ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കുക, അതും ഒരു യുവതിയോട്, അവളുടെ മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്ത് അങ്ങനെ വിഷയം വരുമ്പോൾ നിങ്ങൾ പിന്നെ അത് ഒത്തുതീർക്കാൻ വിളിക്കുന്ന, കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ഒരാൾക്ക് അതാർക്ക് വേണ്ടിയിട്ടപ്പോൾ വിളിക്കുന്നത്? അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള ബന്ധം എന്താ? അതാ ഞാൻ പറഞ്ഞത്, യഥാർത്ഥ മുഖമൊക്കെ വളരെ വികൃതമായ അവസ്ഥയിലേക്ക് പലരിടത്തും പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒന്നും നിഷേധിച്ചിട്ടില്ല, നിഷേധിക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇവരെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ പിന്നെ സാന്ദ്ര തോമസുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള പിന്നെ ഒന്ന് ശ്രമിക്കുന്നുണ്ട്. അവർ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ട്. അവരും വിജയ് ബാബും കൂടെ ഒരുമിച്ച് ആയിരുന്നു തോന്നുന്നു ആദ്യം അവരുടെ ഒരു പ്രൊഡക്ഷൻ ഹൗസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അവർ തമ്മിൽ നല്ല സൗഹൃദത്തിലായിരുന്നു. എന്തായിരുന്നാലും സാന്ദ്ര വിവാഹം കഴിച്ചിരിക്കുന്നത് നിലമ്പൂരിൽ നിന്നാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്, സാന്ദ്രയുടെ ഭർത്താവ്. ഓക്കെ, ഷർഷാദ് ഈ വിഷയത്തിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ. 21 മണിക്കൂർ മുമ്പാണ് ഇട്ടിട്ടുള്ളത്. അതായത് ഏകദേശം ഇന്നലെ ഉച്ചയ്ക്ക്, ഇല്ല, ഇന്നലെ വൈകിട്ട് ഇപ്പോൾ 3:44 ഞാനിത് ഇടുമ്പോൾ നിങ്ങളെ മുമ്പിലെത്തുമ്പോൾ സമയം പിന്നെയും വൈകും. അപ്പോൾ 21 മണിക്കൂർ എന്ന് പറയുമ്പം ഇന്നലെ വൈകിട്ട് ഒരു പിന്നെ 7 മണിയോടടുപ്പിച്ച് 6:30-ക്കും 7 മണിക്കും ഇടയ്ക്ക് ഇട്ടിട്ടുള്ള പോസ്റ്റായിരിക്കും. എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, 5 മാസമായി ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കുന്ന MAMMOOTTY തൻ്റെ അസാന്നിധ്യത്തിൽ പോലും എയറിലാകുന്നു എന്നതാണ് ഏറ്റവും പുതിയ വാർത്ത. ചികിത്സയ്ക്കിടയിലും തൻ്റെ സ്വന്തം കൂടപ്പിറപ്പായ നയതന്ത്ര വൈദഗ്ധ്യം പ്രൊഡ്യൂസർ സാന്ദ്ര തോമസിൻ്റെ അടുത്ത് ഒന്ന് പരീക്ഷിച്ചു നോക്കി. മനസ്സിലാക്കണം, നയതന്ത്ര വൈദഗ്ധ്യം. ഇപ്പോൾ MAMMOOTTYനെ ശരിക്കും പറഞ്ഞാൽ ഈ ഇറാൻ ഇസ്രായേൽ വിഷയവും അതേപോലെ തന്നെ ഉക്രൈൻ റഷ്യ വിഷയമൊക്കെ പരിഹരിക്കാൻ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത് നന്നായിരിക്കും എനിക്ക് തോന്നണം. നല്ല സ്ട്രാറ്റജിസ്റ്റാണ്, നല്ല ഡിപ്ലോമാറ്റുമാണ്. അവർ തിരസ്കരിച്ചു എന്ന് മാത്രമല്ല, പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, പോരെ പൂരം. നമ്മൾ കരുതും പോലെ സാന്ദ്രയെ MAMMOOTTY അനുനയിപ്പിക്കാൻ വിളിച്ചതല്ല. വിളിക്കുന്നത്, ആവശ്യപ്പെടുന്നത് MAMMOOTTYയാണ്, മഹാനടനാണ്, മെഗാസ്റ്റാറാണ്, സർവോപരി മലയാള സിനിമയിലെ പവറാണ്. അപ്പോൾ ആ ആവശ്യപ്പെടലിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീഷണിയുണ്ട്, അത് വാണിംഗ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ ഒറ്റ ഉദാഹരണം. ആ കോൾ അവസാനിക്കുമ്പോൾ നമ്മൾ കമ്മിറ്റ് ചെയ്ത സിനിമ ഇനി ചെയ്യുന്നില്ല എന്ന സൂചന കൊടുത്തിട്ടാണ് കോൾ കട്ട് ചെയ്യുന്നത്.
പിന്നെ ബ്ലാക്ക് മെയിലിംഗ് ആണ്, ബാർഗെയിനിങ് ആണ്, ത്രെട്ടാണ് വെക്കുന്നത് എന്നുള്ളതാണ് ഇൻഡയറക്റ്റ്ലി. ഇല്ലെങ്കിൽ തന്നെ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കുന്നുള്ള മെസ്സേജാണ് കൊടുക്കുന്നത് പറഞ്ഞു കേട്ടിട്ടില്ലെങ്കിൽ. ഇഷ്ടം പോലെ ചെയ്യുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മകൾക്കാണ് ഇങ്ങനെ അനുഭവം വന്നതെങ്കിൽ മമ്മൂക്ക നിങ്ങൾ എന്തായിരിക്കും എടുക്കുക, പിന്നെ നിങ്ങളതിൻ്റെ സമീപനം എടുക്കുക എന്ന് ചോദിച്ച ചോദ്യത്തിൻ്റെ മുമ്പിൽ മറുപടി പറയാനില്ലാതായിപ്പോയി എന്നുള്ളതല്ലേ? ആലോചിച്ച് നോക്കുക, അദ്ദേഹത്തിൻ്റെ മകളില്ലേ സുറുമി, എന്തൊരു മനുഷ്യനാണെന്ന് ആലോചിക്കണേ. അദ്ദേഹം പറഞ്ഞത് ഫേക്കായിട്ടുള്ള ഇമേജ് സൃഷ്ടിക്കുക, അതിപ്പോൾ നാട്ടുകാരിങ്ങനെ പിന്നെ ആഘോഷിച്ചുകൊണ്ട് നടക്കുക. അദ്ദേഹത്തിൻ്റെ അഭിനയം എനിക്കിഷ്ടം. അദ്ദേഹത്തിൻ്റെ സിനിമകൾ അമരം, പിന്നെ മറ്റേ എന്താ ബാലേട്ടനോ എന്താണ്, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സിനിമകൾ. അമരം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതേപോലെ യാത്ര, നിറക്കൂട്ട്, അമരമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ. അമരത്തിലെ അച്ചൂട്ടി, മൃഗയ, മൃഗയിലെ വാറുണ്ണി. മുൻപും ഇയാളൊക്കെ ചെയ്തിരുന്നത് ഇതൊക്കെ തന്നെയാണ്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ല, പുറത്തു വരാൻ മാർഗമുണ്ടായിരുന്നില്ല. മലയാളികൾക്ക് ഒരു തോന്നലുണ്ട് MAMMOOTTY ഒരു സ്ത്രീപക്ഷവാദിയാണെന്ന്. എന്നാൽ ഒരിക്കലും അങ്ങനെയായിരുന്നില്ല. നടി ആക്രമിക്കപ്പെട്ടപ്പോൾ വേട്ടക്കാരൻ്റെ കൂടെയും വേട്ടക്കാരന് വേണ്ട സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത അപൂർവം വ്യക്തികളിൽ ഒരാൾ MAMMOOTTYയാണ്. MAMMOOTTY ഈ ഷർഷാദിൻ്റെ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ MAMMOOTTY അദ്ദേഹത്തിനെതിരെ കേസ് കൊടുക്കണമെന്ന് എൻ്റെ അഭിപ്രായം. ആലുവ SP ഓഫീസിൽ മണിക്കൂറുകൾ നീണ്ടുനിന്ന ചോദ്യം ചെയ്യൽ മലയാള സിനിമയെ മൊത്തം മുൾമുനയിൽ നിർത്തിയ ആ രാത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയ ആ VIP call cinema ഇൻഡസ്ട്രിയിൽ പാർട്ടാണ്. അതുകൊണ്ടാണ് വിമൺ ഗ്രൂപ്പുകൾ മഹാനടനെതിരായി പ്രത്യക്ഷമായും പരോക്ഷമായും ആക്രമിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് പാർവതി തിരുവോത്തും സംഘവും ഒരു ഇൻ്റർവ്യൂവിൽ സ്ത്രീ കഥാപാത്രത്തിനെതിരെ സിനിമയിൽ അശ്ലീല ഡയലോഗ് പറഞ്ഞതിനെതിരെ പിന്നെ പ്രതികരിച്ചത് വിവാദമായത്. ഇതോടെ മഹാനടൻ ഭയങ്കര കലിപ്പിലായി. അദ്ദേഹത്തിനോട് ആഭിമുഖ്യമുള്ള ആളുകളും നടിയെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. ഫാൻസുകാർ തലങ്ങും വിലങ്ങും സോഷ്യൽ മീഡിയയിലൂടെ സൈബർ അറ്റാക്ക് നടത്തി. അദൃശ്യ തലത്തിലുള്ള വിലക്കുകൾ മണത്തു തുടങ്ങി. അങ്ങനെയായിരുന്നു. അത് ഡയറക്റ്റായിട്ട് വിലക്ക് ഏർപ്പെടുത്തുകയല്ല, അപ്രഖ്യാപിത വിലക്കാണ് ഉണ്ടായിട്ടുള്ളത്. അത് ചെന്ന് നിന്നത് ഒരു സ്റ്റേജ് ഷോയുടെ റിഹേഴ്സൽ ക്യാമ്പിലാണ്. അവിടെ വെച്ച് മഹാനടൻ്റെ മകനോട് സംസാരിക്കാൻ ചെന്ന പാർവതി തിരുവോത്തിനോട് മകൻ ക്ഷുഭിതനായി സംസാരിക്കുകയും ഇൻസൾട്ട് ചെയ്യുകയും ചെയ്തത് എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ്. പാർവതി അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അവർ ഹിറ്റ് ജോഡിയായിരുന്നല്ലോ, അറിയാലോ നമുക്ക്. പിന്നെ പല സിനിമയ്ക്കകത്ത് അവർ തമ്മിലുള്ള കോമ്പിനേഷൻ ഭയങ്കര രസമായിരുന്നു. അത് എല്ലായിടത്തും അറിഞ്ഞു. അതോടെ WCCയും കൂട്ടരും നിരന്തരമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങിയതോടെ മഹാനടന് ഇത് മൊത്തത്തിൽ ഡാമേജ് ഉണ്ടാക്കി. ഇതൊന്ന് അവസാനിപ്പിക്കാനായി ഭാവിയിൽ ദിലീപിന് സംഭവിച്ച പോലെ സ്ത്രീവിരുദ്ധനായി ചിത്രീകരിക്കപ്പെടാതിരിക്കാൻ പാർവതിയുമായി ഒരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെയാണ് പുഴു സിനിമയിൽ പാർവതി കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. ആദ്യം ചെയ്യാനിരുന്ന സിനിമ ഇതായിരുന്നില്ല, ഞാൻ സാക്ഷിയാണ്. കാരണം അന്ന് അദ്ദേഹം പിന്നെ രത്തീന അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്. അദ്ദേഹവും പിന്നെ ഇതുമായിട്ട് എല്ലാ കാര്യങ്ങളിലും സഹകരിച്ചതാണ്. അവരെ പിന്നെ ഈ പ്രൊഡക്ഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കോഴ്സുകളൊക്കെ പഠിപ്പിച്ചതും അവരെ പിന്നെ ഹയർ എഡ്യൂക്കേഷൻ വിട്ടതും ഒക്കെ ഇവർ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്. രത്തീനയെ പിന്നെ ഷർഷാദാണ് പഠിപ്പിച്ചതൊക്കെ എനിക്കറിയാവുന്നതാണ്. ഷർഷാദ് ഞാനും തമ്മിൽ നല്ല ഒരു സൗഹൃദ ബന്ധമുണ്ട്. ഷർഷാദ് എന്നെ കാണാനായി ഒരു പ്രാവശ്യം 2023 ഇവിടെ എറണാകുളത്ത് വന്നിരുന്നു, ചെന്നൈയിൽ നിന്ന്. അതിനുശേഷം ഇപ്പം ഞങ്ങൾ ഇപ്പം സംസാരിച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമൊക്കെ ആയിട്ടുണ്ടാവും സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്.
സിമി പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് സിമിക്കാരനായ ഉണ്ട സിനിമയുടെ റൈറ്റർ എൻട്രി ആവുന്നത്. ഹർഷദ് MAMMOOTTYയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആളാണ്. എന്നിട്ട് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്, പുള്ളി ഒളിമറയിലേ നിൽക്കൂ, ആർക്കും അത്ര മുഖപരിചയം പോലുമില്ല. കാരണം ചെയ്യുന്നതെല്ലാം പ്രൊപ്പഗണ്ട സിനിമകളാണ്, വ്യക്തമായ അജണ്ടയുണ്ട് ഓരോ സിനിമയ്ക്കും. അയാൾ പറഞ്ഞ ഒരു ത്രെഡ് എങ്ങനെയെങ്കിലും സിനിമയാക്കിയേ പറ്റൂ എന്ന രീതിയിൽ ഫോഴ്സ്ഫുള്ളി കൊണ്ടുവന്ന പ്രൊജക്റ്റാണ്. കേൾക്കുമ്പോൾ MAMMOOTTYയും പാർവതിയും ജോഡിയാകുന്നു എന്നാണ് പ്രേക്ഷകർ വിചാരിക്കുക. സത്യത്തിൽ ഒരു സഹോദരിയുടെ റോളാണ്. അതോടെ പാർവതിക്കെതിരായുള്ള ആരാധകരുടെ ഉപദ്രവം അവസാനിച്ചു. സാന്ദ്രയുടെ പ്രശ്നം സോഷ്യൽ മീഡിയ മുഴുവൻ MAMMOOTTYക്കെതിരാക്കി. ഇയാൾ ഇത്ര സ്ത്രീപക്ഷ വിരുദ്ധനാണോ, ഇത്തരം സ്വഭാവക്കാരനാണോ എന്നുള്ള ഡിസ്കഷനുകൾ നടക്കുന്നതിലൂടെ ഇക്ക എയറിൽ തന്നെയാണ്. തുടരും തുടരും എന്നുള്ളൊരു വാണിംഗുണ്ട്. ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് അതിനർത്ഥം. ഷർഷാദ് നിരന്തരമായി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കാരണം ജീവിതത്തിലെ തിക്താനുഭവങ്ങൾക്ക് കാരണക്കാരായ ആളുകളോട് സന്ധി ചെയ്യില്ല എന്ന തീരുമാനത്തിൽ പോകുന്ന ഒരാളാണ് ഷർഷാദ്. ഇസ്ലാം മത വിശ്വാസിയാണ്, പുരോഗമന ചിന്താഗതിക്കാരനാണ്, ഒക്കെയാണ്. ഇടതുപക്ഷ സഹയാത്രികനാണ്, കമ്മ്യൂണിസ്റ്റ് മനോഭാവമുള്ള ആളാണ്. പക്ഷേ പാർട്ടിയുടെ പോക്കിൽ അതേപോലെ തന്നെ നിലവിലുള്ള സാഹചര്യങ്ങളിലൊക്കെ വളരെ പ്രതിഷേധമുള്ള ഒരാൾ കൂടിയാണ്. ഷർഷാദ് പറഞ്ഞത് നുണയാണെങ്കിൽ, സാന്ദ്ര തോമസ് പറഞ്ഞത് നുണയാണെങ്കിൽ MAMMOOTTY ഡിഫാമേഷന് കേസ് കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി നിങ്ങളുടെ വിവേചന ബുദ്ധിക്ക് വിട്ടു എന്നുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.